നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേത്. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഞാൻ Riju raman. മഹാഭാരതത്തിലെ മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള വനപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള കിർമീര വധപർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം വനവാസത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ച പാണ്ഡവര് വനത്തിലേക്ക് കടന്നു. ഒരു പുതിയ വനത്തിലേക്കാണ് വന്നത്. അപ്പം ഈ ഒരു കഥ കിർമീരനെ വധിച്ചതിനെ കുറിച്ചിട്ട് വിദുരര് ഇടയ്ക്ക് ഇങ്ങനെ പ്രതിപാദിച്ചിട്ടുണ്ടായിരുന്നു ഈ സഭയിൽ വെച്ചിട്ട് ധൃതരാഷ്ട്രരുടെ അടുത്ത്. അപ്പം ധൃതരാഷ്ട്രർ വിദുരരോട് പറഞ്ഞു, എനിക്കത് വിശദമായിട്ട് കേൾക്കണം, കിർമീരനെ എങ്ങനെയാണ് പാണ്ഡവന്മാർ വധിച്ചത് അല്ലെങ്കിൽ ഭീമൻ വധിച്ചത്, ആ കഥ വിശദമായിട്ട് പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ വിദുരർ പറഞ്ഞു, ഞാൻ ഈ കഥ പലരോടും പല പ്രാവശ്യം പാണ്ഡവരെന്നോട് ഈ കഥ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, ഞാനത് വിശദമായിട്ട് പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെ കിർമീരൻ എന്ന് പറയുന്ന ആ ശക്തനായിട്ടുള്ള ഒരു രാക്ഷസന്റെ അധീനതയിലുള്ള വനത്തിലേക്ക് ഇവർ ചെന്നു. ചെന്ന സമയത്ത് കിർമീരൻ വലിയ രാക്ഷസനായിരുന്നു. അവന്റെ ആ ഭീമാകാരമായിട്ടുള്ള ശരീരവുമായിട്ട് തുറിച്ച കണ്ണുകളുമായിട്ട് വലിയ പന്തവുമൊക്കെ ആയിട്ട് അവൻ വന്നു. വലിയ മായാവിയായിരുന്നു. അപ്പം അവനെ മായക്കാഴ്ചകളും കൊണ്ടായിട്ടാണ് വന്നത്. അവൻ വരുന്ന സമയത്ത് വലിയ ഭീകരമായിട്ടുള്ള ഒരു അന്തരീക്ഷം അവിടെ സൃഷ്ടിക്കപ്പെട്ടു. അപ്പോൾ സാധാരണക്കാരൊക്കെ ആ ഒരു മായക്കാഴ്ചയിൽ പൂർണ്ണമായിട്ടും പെട്ടുപോകും. അങ്ങനെ പാഞ്ചാലി ഈ മായക്കാഴ്ചകളെല്ലാം കണ്ടിട്ട് മോഹാലസ്യപ്പെട്ട് വീണു. ആ സമയത്ത് പാണ്ഡവരവളെ താങ്ങി നിർത്തി ആശ്വസിപ്പിച്ചു. ആ സമയത്ത് ധൗമ്യൻ മന്ത്രങ്ങൾ ചൊല്ലി, അതാ പാണ്ഡവരുടെ പുരോഹിതനാണ് ധൗമ്യൻ. ധൗമ്യൻ മന്ത്രങ്ങൾ ചൊല്ലി ഇവന്റെ ആ മായക്കാഴ്ചകളുടെ ശക്തിയെല്ലാം നശിപ്പിച്ചു. അങ്ങനെ ആ മായക്കാഴ്ചകളെല്ലാം നശിച്ചു. ആ മായക്കാഴ്ചകൾ ഇല്ലാതായി കഴിഞ്ഞപ്പോൾ കിർമീരന് അതിയായിട്ടുള്ള കോപമുണ്ടായി. അവൻ അലറിക്കൊണ്ട് ആ പന്തവുമായിട്ട് പാണ്ഡവരുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് അവനെ കണ്ടു കഴിഞ്ഞപ്പോൾ യുധിഷ്ഠിരൻ പെട്ടെന്ന് അവനോട് ചോദിച്ചു, നീ ആരാണ്, നീ എവിടുന്നാണ് വരുന്നത്, ആരാണ് നിന്റെ പിന്നിൽ ഒക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ടുള്ള ദേഷ്യത്തോടു കൂടിയിട്ട് കിർമീരൻ പറഞ്ഞു, ഈ വനത്തിന്റെ അധിപനാണ് ഞാൻ, എന്റെ പേര് കിർമീരൻ എന്നാണ്, ഞാൻ ബകന്റെ അനുജനാണ്. അപ്പോൾ ഈ വനത്തിൽ വരുന്നവരെയൊക്കെ പോരിൽ തോപ്പിച്ചിട്ട് അവരുടെ മാംസം ഭക്ഷിച്ചിട്ടാണ് ഞാൻ ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആരാണെന്ന് തിരിച്ചു ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു, ആരാണെങ്കിലും നിങ്ങളെ ഞാൻ എല്ലാവരെയും പോരിന് തോപ്പിച്ച് ഞാൻ കൊല്ലാം, കൊന്ന് തിന്നാൻ പോവാണെന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ വിദുരൻ പറയുകയാണ്, യുധിഷ്ഠിരൻ തന്നെ സ്വയം പരിചയപ്പെടുത്തി, ഞാനിങ്ങനെ യുധിഷ്ഠിരനാണ്, പാണ്ഡവരിലെ മൂത്തവനായിട്ടുള്ള യുധിഷ്ഠിരനാണ്, എന്റെ അനുജനായിട്ടുള്ള ഭീമനാണത്, അത് അർജുനൻ, നകുലൻ, സഹദേവൻ, ഞങ്ങളുടെ ധർമ്മപത്നിയായിട്ടുള്ള പാഞ്ചാലിയാണ് ഞങ്ങളുടെ കൂട്ടത്തിലുള്ളതെന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ കിർമീരൻ പറഞ്ഞു, വളരെ നന്നായി, ഞാൻ ഈ ഭീമനെ അന്വേഷിച്ചിട്ട് ഇനി നടക്കാൻ വേണ്ടിയിട്ട് സ്ഥലമൊന്നുമില്ല. കാരണം എന്റെ അനുജനായിട്ടുള്ള ബകനെ ഇവൻ ബ്രാഹ്മണ വേഷത്തിൽ വന്നിട്ട് വേത്രകീയ വനത്തിൽ വെച്ചിട്ട് കൊന്നതാണ്. വേത്രകീയ വനം എന്ന് പറയുന്ന ഏകചക്രയുടെ അടുത്തുള്ള വനമായിരുന്നു. ആ കഥയൊക്കെ നമ്മൾ വളരെ വിശദമായിട്ട് നേരത്തെ കേട്ടതാണ്. അവിടെ ബകനെ വധിച്ചത് ഇവനാണ്. അതുകൊണ്ട് അതിനെ പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഭീമനെ അന്വേഷിച്ച് നടക്കുമായിരുന്നു. അതിനോടൊപ്പം തന്നെ ഘടോൽക്കജൻ അവനെന്റെ ആത്മസുഹൃത്തായിരുന്നു. അവനെ വധിച്ചതും ഈ ഭീമനാണ്. അപ്പം ഈ അവൻ എന്നിട്ട് ഈ ഭീമൻ ഹിഡുംബന്റെ സഹോദരിയായിട്ടുള്ള ഹിഡുംബിയെ അപഹരിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. അപ്പൊ ഇവരോടൊക്കെ എനിക്ക് നീതി പുലർത്താൻ വേണ്ടിയിട്ട് എനിക്ക് ഭീമനെ കൊന്നേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ തന്നെ ഭീമനെ പോരില് കൊല്ലാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അലറി വിളിച്ചുകൊണ്ട് അവരുടെ നേരെ ചെല്ലാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേ യുധിഷ്ഠിരൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതിന് നിനക്ക് കഴിയുകയില്ല കിർമീര എന്ന് പറഞ്ഞു. ഭീമനെ കുറിച്ച് യുധിഷ്ഠിരന് ഭയങ്കര വലിയ ആത്മവിശ്വാസമായിരുന്നു. ഭീമൻ അനേക രാക്ഷസന്മാരെ കണ്ട് കൊല്ലുന്നത് നേരിട്ട് കണ്ടിട്ടുള്ള ആളുമാണ്. അപ്പം അങ്ങനെ ഉടനെ തന്നെ ഭീമസേനൻ യുദ്ധസന്നദ്ധനായി. കയ്യിൽ ആയുധമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ നിന്നിരുന്ന വലിയൊരു വൃക്ഷം പറിച്ചിട്ട് അതിന്റെ ചില്ലകളെല്ലാം കൈകൾ കൊണ്ട് ഊരിക്കളഞ്ഞിട്ട് അത് വലിയൊരു ആയുധമായിട്ട് പിടിച്ചുകൊണ്ട് യുദ്ധസന്നദ്ധനായിട്ട് ഭീമൻ നിന്നു. ആ സമയത്ത് ക്ഷണനേരം കൊണ്ട് ഗാണ്ഡീവം കുഴലിച്ച് അർജുനനും യുദ്ധസന്നദ്ധനായിട്ട് നിന്നു. അപ്പൊ അർജുനനെ കൈകൊണ്ട് പിടിച്ചു മാറ്റിയിട്ട് അലറിക്കൊണ്ട് വന്ന രാക്ഷസന്റെ നേരെ അലറിക്കൊണ്ട് ഭീമനും ആ വലിയ മരവുമായിട്ട് കിർമീരന്റെ അടുത്തേക്ക് എന്നിട്ട് ആ മരം കൊണ്ട് വലിയൊരു പ്രഹരം ഈ കിർമീരന്റെ തലക്കിട്ട് കൊടുത്തു. അപ്പൊ അത് ആ പ്രഹരം കൊണ്ട് കിർമീരനൊന്നും പറ്റിയില്ലെന്ന് മാത്രമല്ല, തടി ചിതറിപ്പോവുകയും ചെയ്തു. ആ സമയത്ത് അവൻ തന്റെ കയ്യിലിരുന്ന ആ വലിയ പന്തം അത് ഭീമൻ നേരെ ശക്തിയായിട്ട് വലിച്ചെറിഞ്ഞു. അപ്പൊ അത് ഭീമൻ വളരെ നിസാരമായിട്ട് ഇടം കൈ കൊണ്ട് എടുത്ത് എറിഞ്ഞു എന്നാണ്, ഇടംകാലി കൊണ്ട് തട്ടിക്കളഞ്ഞു. പിന്നെ രണ്ടുപേരും തമ്മിൽ അതിഭയങ്കരമായിട്ടുള്ള യുദ്ധമാണ് നടന്നത്. ആദ്യം അവർ വൃക്ഷങ്ങൾ പറിച്ചിട്ട് പരസ്പരം എറിയാൻ വേണ്ടിയിട്ട് തുടങ്ങി. വൃക്ഷങ്ങൾ പഴന്തുണി കെട്ടുപോലെ ആകാശത്തിലൂടെ പറക്കാൻ വേണ്ടി തുടങ്ങി. അവിടെ എങ്ങും ചതഞ്ഞ വൃക്ഷങ്ങൾ കിടന്ന് പരന്ന് കിടക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് ഭീമന്റെ മനസ്സിലേക്ക് പെട്ടെന്ന് കൗരവന്മാരുടെ ചതിയും അതോടൊപ്പം തന്നെ തന്റെ പ്രിയതമയായിട്ടുള്ള കൃഷ്ണയ്ക്കുണ്ടായിട്ടുള്ള അപമാനവുമൊക്കെ ഓർമ്മ വന്നു. അത് വന്നതോടുകൂടിയിട്ട് ഭീമന്റെ ശൗര്യം പതിന്മടങ്ങായിട്ട് വർദ്ധിച്ചു എന്നാണ്. അപ്പൊ ഇവർ രണ്ടുപേരും പരസ്പരം പിടിയും വലിയും ഉന്തും തള്ളും ഒക്കെ തുടങ്ങി, പരസ്പരം പ്രഹരവും തുടങ്ങി. രണ്ട് ആനകൾ തമ്മിൽ എങ്ങനെയാണോ ഏറ്റുമുട്ടുന്നത്, പണ്ട് ബാലിയും സുഗ്രീവനും ഏറ്റുമുട്ടിയതുപോലെ ഇവർ തമ്മിൽ തുല്യ ശക്തികൾ തമ്മിൽ ഏറ്റുമുട്ടുന്നത് പോലെയായിരുന്നു ആദ്യം ആ യുദ്ധം തുടങ്ങിയത്. പരസ്പരം പിടിച്ചു വലിച്ചും തല്ലി വീഴ്ത്തിയും പ്രഹരിച്ചുമൊക്കെ യുദ്ധം അതിശക്തമായിട്ട് മുന്നോട്ട് പോയി. അങ്ങനെ ഈ തന്റെ അപമാനവും അതോടൊപ്പം തന്നെ കൃഷ്ണയ്ക്കുണ്ടായിട്ടുള്ള അപമാനവും ഒക്കെ ഓർത്ത് ഭീമന് തന്റെ ശൗര്യം മൂലം ശക്തി വർദ്ധിച്ചു. ശക്തി വർദ്ധിച്ചിട്ട് ഇവനെ പിടികൂടി, അരക്കെട്ടിൽ പിടികൂടി, കിർമീരനെ പിടികൂടി ശക്തമായിട്ടിട്ട് ഉലയ്ക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പൊ കിർമീരൻ തന്റെ കഴിവ് മുഴുവൻ ഉപയോഗിച്ചിട്ട് അവൻ ഭീമന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പക്ഷെ ഭീമന്റെ ആ അതിശക്തമായിട്ടുള്ള ആ കൈകളിൽ കിടന്നിട്ട് കിർമീരൻ പിടയാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ ഭീമൻ കൊടുങ്കാറ്റിൽപ്പെട്ട ഒരു വൃക്ഷം എങ്ങനെയാണോ കുലുങ്ങുന്നത് അതുപോലെ കിർമീരനായിട്ട് ശക്തിയായിട്ട് ഉലയ്ക്കാൻ വേണ്ടി തുടങ്ങി. അവൻ്റെ ബോധം ക്രമേണ പോകാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് അവനെ വീഴ്ത്തിയിട്ട് അവൻ്റെ കഴുത്തിൽ പൂട്ടിട്ടിട്ട് അവനെ ശ്വാസം മുട്ടിച്ചിട്ട് അവൻ്റെ നട്ടെല്ലിൽ മുട്ടമർത്തിക്കൊണ്ട് അവൻ്റെ ശരീരം വളച്ചിട്ട് ശ്വാസം മുട്ടിച്ചിട്ട് നട്ടെല്ലൊടിച്ചിട്ട് അവനെ കൊന്നു. വലിയൊരു അലർജിയോട് കൂടിയിട്ട് ആ രാക്ഷസൻ അവിടെ മരിച്ചു വീണു എന്നാണ്. ഭീമസേനൻ ദേഷ്യം സഹിക്കാൻ വയ്യാതെ അവൻ്റെ ആഭരണങ്ങളും വസ്ത്രങ്ങളും ഒക്കെ പറിച്ച് ആകാശത്തിലേക്ക് വലിച്ചെറിഞ്ഞു. ഇത് കണ്ട് പാണ്ഡവർ അതീവ സന്തോഷവാന്മാരായി. അങ്ങനെ പാഞ്ചാലിയും അതോടൊപ്പം തന്നെ ബാക്കിയുള്ള പാണ്ഡവരുമെല്ലാം ഇവനെ ഭീമനെ പ്രശംസിച്ചിട്ട് അവർ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ദൈത്യവനത്തിലേക്ക് പ്രവേശിച്ചു എന്നാണ്. ഈ ഇത്രയും കഥ വിദുരരുടെ അടുത്തു നിന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ ധൃതരാഷ്ട്രരെ ഒരു വലിയ നെടുവീർപ്പിട്ടു എന്നാണ്. കാരണം കിർമീരൻ ഭീമന്റെ ശത്രുവാണെന്നും കിർമീരൻ ഭീമനെ വധിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു ആശ്വാസം എവിടെയോ ഈ ധൃതരാഷ്ട്രരുടെ മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ കിർമീരനും കൂടെ വധിക്കപ്പെട്ടു എന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇനിയും വേറെ ഒരു രക്ഷയുമില്ല എന്നുള്ള ഒരു ധാരണ വന്നിട്ടുണ്ടാവണം എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ വൈശമ്പായനൻ കഥ തുടരുകയാണ്. പ്രകാരം രാക്ഷസനായിട്ടുള്ള കിർമീരൻ്റെ വധം കഴിഞ്ഞതിന് ശേഷം ഇവര് ആ വനത്തിലേക്ക് പ്രവേശിച്ചു. ഇനി നമ്മൾ പുതിയൊരു ഉപപർവത്തിലേക്ക് കടക്കുകയാണ്. വനപർവത്തിലെ തന്നെ അർജുനാഭിഗമന പർവം എന്നാണ് പുതിയ പർവത്തിൻ്റെ പേര്. അപ്പം വൈശമ്പായനൻ കഥ തുടരുകയാണ്. അപ്പം പാണ്ഡവരെ ഇങ്ങനെ വനവാസത്തിന് പോയി എന്നറിഞ്ഞിട്ട് പാണ്ഡവരോട് സൗഖ്യമുള്ള അല്ലെങ്കിൽ പാണ്ഡവരുമായിട്ട് സൗഹൃദവും സ്നേഹവുമുള്ള രാജാക്കന്മാരൊക്കെ പാണ്ഡവരെ കാണാൻ വേണ്ടിയിട്ട് കാട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. വാസുദേവ കൃഷ്ണന്റെ നേതൃത്വത്തിലാണ് അവർ വന്നത്. ഭോജന്മാരും വൃഷ്ണികളും അന്ധകന്മാരും പാണ്ഡവർ ദൈത്യവനത്തിലുണ്ടെന്നറിഞ്ഞിട്ട് അങ്ങോട്ട് വന്നു. അതിനോടൊപ്പം തന്നെ പാഞ്ചാലപുത്രന്മാർ ധൃഷ്ടദ്യുമ്നന്റെ നേതൃത്വത്തിലും ചേതിരാജാവായിട്ടുള്ള ധൃഷ്ടകേതുവും വീരന്മാരായിട്ടുള്ള 5 കേകയ രാജാക്കന്മാരുമൊക്കെ അവരെല്ലാവരും പാണ്ഡവരെ കാണാൻ വേണ്ടിയിട്ട് ഈ ദൈത്യവനത്തിലേക്ക് വന്നു. എന്നിട്ട് അവരെല്ലാവരും കൂടി ഒരു സഭ പോലെ കൂടി ഭഗവാൻ കൃഷ്ണന്റെ നേതൃത്വത്തിൽ. ആ സമയത്ത് അവരെല്ലാവരും കൂടി ചോദിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി യുധിഷ്ഠിരന്, യുധിഷ്ഠിര, ഞങ്ങൾ എന്താണ് വേണ്ടത്, എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ മതി. കൃഷ്ണൻ നേതാവായിട്ടിരുന്നുകൊണ്ട് അവർ പറഞ്ഞു, ഇപ്പോൾ വേണമെങ്കിൽ കൗരവരെ നമുക്ക് തോൽപ്പിക്കണമെങ്കിൽ തോൽപ്പിക്കാം. എന്നിട്ട് യുധിഷ്ഠിരനെ വന്ദിച്ച് ആ സമയത്ത് വിഷണ്ണനായിട്ടുള്ള കൃഷ്ണൻ പറഞ്ഞു, ദുര്യോധനന്റെയും കർണന്റെയും ശകുനിയുടെയും ദുശാസനന്റെയും രക്തം ഈ ഭൂമിയിൽ വീഴും. ഭൂമിദേവി ആ രക്തം കുടിക്കും. അവരെയും അവരുടെ കൂടെയുള്ള സകല രാജാക്കന്മാരെയും കൊന്ന് നമ്മൾ ധർമ്മപുത്രരെ അഭിഷേകം ചെയ്യും. ചതിക്കുന്നവനെ കൊല്ലുക എന്നുള്ളത് അത് ശാശ്വതമായിട്ടുള്ള ഒരു ധർമ്മമാണ് എന്ന് ഈ കൃഷ്ണൻ പറഞ്ഞു. കൃഷ്ണനെ ഈ സമയത്ത് പാണ്ഡവരുടെ ഈ അവസ്ഥ കണ്ടിട്ടും ഇവർക്കുണ്ടായിട്ടുള്ള ചതിയെക്കുറിച്ചിട്ടുമൊക്കെ വിശദമായിട്ട് അറിഞ്ഞിട്ട് അതീവമായിട്ടുള്ള കോപിഷ്ഠനായി തീർന്നു ഭഗവാൻ കൃഷ്ണൻ. കൃഷ്ണന്റെ ഈ കോപം കണ്ടിട്ട് ബാക്കിയുള്ള രാജാക്കന്മാരും പാണ്ഡവരും എല്ലാവരും കൃഷ്ണനെ ആ ഒരു രൂപത്തിൽ ആദ്യമായിട്ട് കാണുകയാണ്. കൃഷ്ണന്റെ രൂപം അതിഭയാനകമായെന്നാണ് കോപം കാരണം. അത് കണ്ടിട്ട് എല്ലാവരും ഭയപ്പെട്ടു പോയി. ഭയപ്പെട്ടു പോയ സമയത്ത് അർജുനൻ ആശ്വാസവാക്കുകൾ പറഞ്ഞിട്ട് ഭഗവാനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി തുടങ്ങി. ഭഗവാൻ കൃഷ്ണനെ കോപാവിഷ്ടനായിട്ട് കണ്ടപ്പോൾ ഭഗവാനോടൊപ്പമുള്ള തൻ്റെ എല്ലാ മുൻജന്മങ്ങളും ഈ അർജുനന് ഓർമ്മ വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ അത്ഭുത ശക്തിമാനും പ്രജാപതിയും മഹാവിഷ്ണുവും ലോകേശനുമായിട്ടുള്ള വാസുദേവനെ അർജുനൻ സ്തുതിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. കഴിഞ്ഞ അനേകം ജന്മങ്ങൾ അർജുനന്റെ ആ ഓർമ്മയിലേക്ക് വരാൻ വേണ്ടി തുടങ്ങി. ഈ കൃഷ്ണനോടൊപ്പം ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ ഭഗവാനായിട്ടുള്ള മഹാവിഷ്ണുവിനോടൊപ്പം ഉണ്ടായിരുന്ന നരനായിട്ട് ഉണ്ടായിരുന്ന ആ ഒരു കാലഘട്ടം, അതായത് ലോകം ആരംഭിച്ച കാലം മുതലുള്ള ഓർമ്മകളൊക്കെ പെട്ടെന്ന് തന്നെ ഈ അർജുനന്റെ ഉള്ളിലേക്ക് വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതെല്ലാം സ്തുതിയായിട്ട് കൃഷ്ണന്റെ മുമ്പിൽ അദ്ദേഹം പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്തുതിയാണ് ഭഗവാൻ കൃഷ്ണനെയും മഹാവിഷ്ണുവിനെ സ്തുതിച്ചുകൊണ്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു സ്തുതിയാണ്. അപ്പൊ അതിൻ്റെ വിവർത്തനം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ പറയുന്നത്. 10,000 വർഷങ്ങൾ ഭഗവാനെ അങ്ങ് ചെന്നിടമൊക്കെ ഗ്രഹമാക്കി മുനിയായിട്ട് അങ്ങ് ജീവിച്ചില്ലേ? 11,000 വർഷം പുഷ്കര സരസിൽ അങ്ങ് വാണില്ലേ? വീണ്ടും പ്രഭാസതടങ്ങളിൽ ഭഗവാൻ 1000 സംവത്സരം ഒറ്റക്കാലില് തപസ് ചെയ്തിട്ടില്ലേ? അങ്ങാണ് സർവ്വസൃഷ്ടിക്കും അതിൻ്റെ നിലനിൽപ്പിനും കാരണം. തപസ്സിൻ്റെ നിദാനമായിട്ടുള്ളതും അങ്ങ് തന്നെയാണ്. ആദ്യം അശ്വമേധയാഗം നടത്തി ലോകം മുഴുവനും കീഴടക്കിയതും ഭഗവാനെ അങ്ങാണല്ലോ. എല്ലാ സൃഷ്ടിയും സൃഷ്ടാവും ഭഗവാനെ അങ്ങ് തന്നെയല്ലേ. യുഗാതീത കാലത്തിൽ ജലത്തിൽ പൊങ്ങിക്കിടന്ന നീ ഹരിയായി, പിന്നെ ബ്രഹ്മാവായി, പിന്നെ സോമനായി, അങ്ങനെ എല്ലാ ആദിദേവന്മാരുമായി തീർന്നത് ഭഗവാനെ അങ്ങല്ലേ. അങ്ങ് അനേകം സഹസ്ര ജന്മങ്ങൾ ഇവിടെ അവതാരങ്ങളെടുത്തു. സഹസ്ര അവതാരങ്ങൾ അങ്ങ് ഇവിടെ എടുത്തിട്ടുണ്ട്. അനേകം ദാനവന്മാരെ അങ്ങ് ഇവിടെ വധിച്ചു, സംഹരിച്ചു. അതോടൊപ്പം തന്നെ ഋഷികൾക്ക് പ്രിയപ്പെട്ടതായിട്ടുള്ള ദ്വാരകാപുരി അങ്ങ് സ്വന്തമാക്കി. ഇനി അങ്ങ് ആ ദ്വാരകാപുരി അങ്ങ് ഇനി കടലിൽ അങ്ങ് മുക്കുകയും ചെയ്യുകയില്ലേ? സ്വന്തം തേജസ് കൊണ്ട് ജ്വലിക്കുന്ന ഭഗവാനിൽ മഹർഷിമാർ അഭയം തേടുന്നത് ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. സർവ ഭൂതജാലങ്ങളെയും ഒതുക്കി അങ്ങ് മാത്രം ശേഷിക്കുകയല്ലേ ചെയ്യുന്നത്. യുഗാരംഭത്തിൽ അങ്ങ് ഈ പ്രളയത്തിന് ശേഷമുള്ള യുഗാരംഭത്തിൽ അങ്ങ് മാത്രമായിരുന്നല്ലോ ജലോപരിതലത്തിൽ ഉണ്ടായിരുന്നത്. അങ്ങയുടെ നാഭി പത്മത്തിൽ നിന്നല്ലേ ബ്രഹ്മാവ് ഉയർന്നു വന്നതും അതിനോടൊപ്പം തന്നെ ബ്രഹ്മാവ് സൃഷ്ടികളെല്ലാം നടത്തിയതും അങ്ങയുടെ അനുവാദത്തോടു കൂടിയിട്ടല്ലേ? ആ ബ്രഹ്മാവിനെ വധിക്കാൻ വേണ്ടിയിട്ട് വന്നുള്ള അതായത് മധുകൈടഭന്മാരെ വധിക്കാൻ വേണ്ടിയിട്ട് അങ്ങയുടെ തൃക്കണ്ണിൽ നിന്നല്ലേ ഭഗവാൻ ശിവൻ ഉണ്ടായത്? എല്ലാ സൃഷ്ടിയുടെയും ആധാരം അങ്ങല്ലേ? വൈശമ്പായനൻ പറഞ്ഞു. ഇങ്ങനെ മുൻജന്മ കഥനങ്ങളെല്ലാം പറഞ്ഞിട്ടുള്ള കൃഷ്ണന്റെ ആത്മാവായിട്ടുള്ള അർജുനൻ മഹാവിഷ്ണുവായിട്ടുള്ള കൃഷ്ണനോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഭഗവാൻ കൃഷ്ണൻ വളരെ സന്തുഷ്ടനായി. അദ്ദേഹത്തിന്റെ കോപമൊക്കെ കുറച്ച് ശമിച്ചു. ആ സമയത്ത് കൃഷ്ണൻ അർജുനനോട് പറഞ്ഞു, അർജുന, നീ എന്റെയാണ്, ഞാൻ നിന്റെയാണ്, എന്റേതെല്ലാം നിന്റേതാണ്, നിന്റേതെല്ലാം എന്റേതുമാണ്. നിന്റെ ശത്രു എന്റെ ശത്രുവാണ്, നിന്റെ ഇഷ്ടം എന്റെ ഇഷ്ടമാണ്. നീ നരനാണ്, ഞാൻ നാരായണനാണ്. നരനാരായണ ഋഷിമാരായിട്ടുള്ള നാം ഈ ഭൂമിയിൽ പ്രത്യേക ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത്. വൈശമ്പായനൻ പറഞ്ഞു. ഭഗവാൻ കേശവൻ ഇത്തരത്തിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ധൃഷ്ടദ്യുമ്നൻ തുടങ്ങിയ സഹോദരന്മാരാൽ ചുറ്റപ്പെട്ട ദ്രൗപദി അതീവ ദുഃഖത്തോടു കൂടിയിട്ട് കൃഷ്ണന്റെ സമീപത്ത് ചെന്നിട്ട് വളരെ കോപത്തോടു കൂടി, ദുഃഖവും കോപവും അടക്കാൻ വയ്യാതെ പറഞ്ഞു, ഭഗവാനെ, ആകാശം അങ്ങയുടെ തലയിൽ പരന്നു കിടക്കുന്നു, ഭൂമി അങ്ങയുടെ കാൽക്കൽ പരന്നു കിടക്കുന്നു. അങ്ങാണ് എല്ലാവർക്കും രക്ഷകനായിട്ടുള്ള എന്നുള്ള കാര്യം എനിക്ക് അറിയാം. മധുസൂദന, അങ്ങയോടുള്ള പ്രേമം മൂലം ഞാൻ എന്റെ ദുഃഖം, കടക്കി വെച്ചിരിക്കുന്ന ദുഃഖം ഞാൻ അങ്ങയോടിപ്പം പറയുകയാണ്. ഞാൻ സർവ ഭൂതങ്ങളുടെയും നാഥനായിട്ടുള്ള അങ്ങയോട് ഞാൻ എന്റെ ദുഃഖം ഇപ്പോൾ പറയുകയാണ്. കൃഷ്ണ, പാണ്ഡവരുടെ പത്നിയായിട്ടുള്ള ഞാൻ, കൃഷ്ണ സഖിയായിട്ടുള്ള ഞാൻ, അങ്ങയെ പ്രഭുവായിട്ട് കാണുന്ന ഞാൻ, ദൃഷ്ടത്തിന്റെ സഹോദരിയായിട്ടുള്ള ഞാൻ സഭയിലേക്ക് ഇങ്ങനെ വലിച്ചിഴക്കപ്പെടാൻ വേണ്ടിയിട്ട് വലിച്ച് ഇഴക്കപ്പെടേണ്ടവളാണോ? തീണ്ടാരിയായിട്ട് ചോര പുരണ്ട വസ്ത്രവുമായിട്ട് ആ ദുഷ്ടനായിട്ടുള്ള ദുശാസനൻ എന്നെ സഭയിലേക്ക് വലിച്ചഴിച്ച സമയത്ത് അന്ന് ആ കർണൻ ഉൾപ്പെടെ ഉള്ളവരെല്ലാം അവിടെ കൗരവന്മാരെല്ലാം കൈകൊട്ടി ചിരിച്ചില്ലേ? അന്ന് അങ്ങ് എവിടെ പോയി കിടക്കുകയായിരുന്നു? അങ്ങനെ എന്താണ് രക്ഷിക്കാതിരുന്നത്? പിന്നെ പാണ്ഡവർ ജീവിച്ചിരിക്കെ ഭീഷ്മർക്കും ധൃതരാഷ്ട്രർക്കും ഒക്കെ മരുമോളായിട്ടുള്ള എന്നെ ഇങ്ങനെ വലിച്ചിഴക്കുന്ന കണ്ടിട്ടും എന്റെ ശക്തരായിട്ടുള്ള ഭർത്താക്കന്മാരെന്ന് പറയുന്ന ഈ പാണ്ഡവര് അവര് വെറുതെ നോക്കി നിന്നില്ല കൃഷ്ണ. ഇനിയും ഇതിനെ പാണ്ഡവരെയാണ് ആദ്യം ഞാൻ പഴിക്കുന്നത്. എന്റെ ഏറ്റവും വലിയ ശക്തനായിട്ടുള്ള എന്റെ ഭർത്താവായിട്ടുള്ള ഭീമന്റെ ശക്തി അന്നേരം എവിടെ പോയി? ഗാണ്ഡീവധാരിയായിട്ടുള്ള അർജുനന്റെ വീര്യം എവിടെ പോയി ഭഗവാനെ എന്നും പറഞ്ഞുകൊണ്ട് പാഞ്ചാലി അതീവ ദുഃഖത്തോടു കൂടിയിട്ട് തന്റെ ദുഃഖം മുഴുവനും ഭഗവാൻ കൃഷ്ണനോട് വലിയ ഒരു വിലാപമായിട്ട് പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇനിയും എന്തൊക്കെയാണ് പാഞ്ചാലി കൃഷ്ണനോട് പറയുന്ന ദുഃഖങ്ങൾ എന്നുള്ളത് നമുക്ക് പുതിയ ഒരു വീഡിയോയിൽ കാണാം. ഇതുവരെ ക്ഷമയോട് കൂടിയിട്ട് കേട്ട എല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു നന്ദി ഞാൻ അറിയിക്കുകയാണ്. കാരണം ഇതൊരു ചെറിയൊരു ദൗത്യമല്ല ഞാൻ ഏറ്റെടുത്തെന്നുള്ളതിനെ കുറിച്ചിട്ട് വ്യക്തമായിട്ടുള്ളൊരു ധാരണയുണ്ട് എനിക്ക്. അപ്പം ഒരുപാട് കഥകളും ഉപകഥകളും ഇനി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഇത് മുഴുവനും പറഞ്ഞു തീർക്കുക എന്ന് പറയുന്നത് വലിയൊരു യജ്ഞമാണെന്നുള്ളതിൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു ബോധ്യം എനിക്കുണ്ട്. അപ്പം ഇത് സ്ഥിരമായിട്ട് കേൾക്കുന്നവരുടെ ഭാഗത്തു നിന്നുള്ള വലിയൊരു പിന്തുണ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാനും കൂടുതൽ സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തിക്കാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.